നമസ്കാരം. ഇന്ന് നാം തൊടുകുറി ഫലത്തിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എപ്പോൾ സാധിക്കുമെന്നും നിങ്ങളുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം എപ്പോൾ അവസാനിക്കുമെന്നും കൃത്യമായി മനസ്സിലാക്കാൻ പോകുന്നു. തൊടുകുറി ശാസ്ത്രത്തിലൂടെ ഇത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതിനായി നിങ്ങൾക്ക് രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ചിത്രമായി സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെയും രണ്ടാമത്തെ ചിത്രമായി സാക്ഷാൽ ഗണപതി ഭഗവാന്റെയും ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് കണ്ണുകളടച്ച് മനസ്സേകാഗ്രമാക്കിക്കൊണ്ട് നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ പതുക്കെ തുറന്ന് ഇഷ്ടമുള്ള ഒരു ചിത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾ കണ്ണുകൾ തുറക്കുന്ന സമയത്ത്, അതായത് ഒരു ചിത്രം തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കണമേ എന്നും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടണമേ എന്നും പ്രാർത്ഥിക്കേണ്ടതാണ്. തൊടുകുറി ഫലം അറിയുന്നതിന് മുൻപായി നിങ്ങൾ കാളീദേവിയുടെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഭദ്രകാളി ദേവിയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി നിങ്ങൾ രണ്ടാമത്തെ ചിത്രമായ ഗണേശ ഭഗവാന്റെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഗണപതി ഭഗവാന്റെ മന്ത്രങ്ങളോ പ്രിയനാമങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി തൊടുകുറി ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ കാളീദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ജീവിതത്തെ വളരെ കാര്യഗൗരവത്തോടെ കാണുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഓരോ കാര്യങ്ങളിലും ചെയ്യുന്ന പ്രവൃത്തിയിലും കൃത്യനിഷ്ഠത അനുഷ്ഠിക്കുന്നവരായിരിക്കും നിങ്ങൾ. ഈയൊരു സ്വഭാവം തന്നെയാണ് നിങ്ങളുടെ എല്ലാ വിജയങ്ങൾക്കു പിന്നിലും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. വിജയമായാലും പരാജയമായാലും നിങ്ങളുടെ മനോഭാവം എപ്പോഴും ഒരുപോലെയായിരിക്കും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ പങ്കുചേരുവാനും ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും ദുഃഖങ്ങളും പരിഹരിക്കുന്നതിലൂടെ നിങ്ങളുടെ ഉള്ളിലും ഒരു പോസിറ്റീവ് ഊർജം നിറയുന്നതാണ്. നിങ്ങൾ കൂടെയുള്ള വ്യക്തികൾക്ക് വളരെയധികം പോസിറ്റീവ് ഊർജം പ്രദാനം ചെയ്യുന്നവരാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തെ കണ്ട് മറ്റുള്ള വ്യക്തികൾ അസൂയപ്പെടാറുണ്ട്. മറ്റുള്ള ആളുകൾക്ക് നിങ്ങളെപ്പോലെ ജീവിക്കണമെന്ന ആഗ്രഹമാണുള്ളത്. എന്നാൽ നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേയുള്ളൂ.
പ്രശ്നങ്ങളെ തരണം ചെയ്യുക എന്നുള്ളത് ഈ വ്യക്തികളുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണെന്ന് പറയാം. ഏതു തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇക്കൂട്ടർക്കുണ്ട്. മറ്റുള്ളവർക്ക് നന്മ മാത്രമുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്നവരാണ് ഈ വ്യക്തികൾ. അതിനാൽ തന്നെ പ്രശ്നപരിഹാരത്തിനായി ഏറ്റവും ഉത്തമമായ മാർഗം മാത്രമാണ് ഇക്കൂട്ടർ തിരഞ്ഞെടുക്കുന്നത്. ഈ വ്യക്തികൾ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യുവാൻ ആഗ്രഹിക്കാറില്ല. ഇനി അബദ്ധവശാൽ ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തെറ്റുണ്ടായാൽ അത് ഉടനെ തന്നെ തിരുത്തി മാപ്പപേക്ഷിക്കുവാനും ഇവർക്ക് യാതൊരു മടിയുമില്ല. കൂടാതെ ഈ വ്യക്തികൾ യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. ഇവരുടെ ജീവിതത്തിൽ വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും അനേകം യാത്രകൾ ഉണ്ടാകുന്നതാണ്. കൂടാതെ മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കുന്ന കാര്യത്തിൽ അങ്ങനെ ഒരു കഴിവിൽ ഇവർ മുൻപന്തിയിലാണ്. തൊടുകുറി ഫലം പറയുന്നത് ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് നടന്നു കിട്ടും എന്ന് തന്നെയാണ്. കൂടാതെ ഇവരുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള എല്ലാവിധ ദുഃഖങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളുമെല്ലാം അവസാനിക്കുമെന്നും തൊടുകുറി ഫലത്തിൽ കാണുന്നു. സാക്ഷാൽ ഭദ്രകാളി ദേവി തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തി തരുന്നതാണ്. ദേവി തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ കൂട്ടുനിൽക്കുന്നതാണ്. നിങ്ങൾക്ക് ഭദ്രകാളി ദേവിയുടെ ഒന്നാമത്തെ ചിത്രം തന്നെ തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് ഒരു നിമിത്തം തന്നെയായി കാണാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തുതരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും സാക്ഷാൽ ദേവി തന്നെ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തിത്തരുന്നതാണ്. ഏവരും തന്നെ ചെയ്യേണ്ട കാര്യം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നിർബന്ധമായും ദർശനം നടത്തുക എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടും അവിടെ ചെയ്യണമെന്നാണ് പറയുവാനുള്ളത്. ഇത്തരത്തിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് ഏറ്റവും ഉത്തമമാണ്. ഏവരും ദേവിയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് കഠിനപ്രയത്നം ചെയ്തുകൊണ്ട് മുന്നേറുക. ഇനി രണ്ടാമത്തെ ചിത്രമായ ഗണപതി ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ഗണപതി ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം ദുഃഖിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ വിഷമങ്ങളിലും ദുഃഖങ്ങളിലും നിങ്ങളും പങ്കുചേരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തികൾക്ക് എവിടെ ചെന്നാലും അവിടെ ഒരു സുഹൃത് വലയം ഉണ്ടാക്കുവാൻ എളുപ്പം കഴിയുന്നു.
ഏത് കാര്യത്തിലാണെങ്കിലും മറ്റുള്ള വ്യക്തികളോട് ഇവർക്ക് അല്പം കരുണ തോന്നാറുണ്ട്. കൂടാതെ ചെറിയ കുട്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ് ഈ വ്യക്തികൾ. മറ്റൊരു സങ്കടകരമായ കാര്യം, ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്താന ലബ്ധിക്കുള്ള കുറവാണ്, അതായത് സന്താന ഭാഗ്യത്തിനുള്ള സാധ്യത കുറവാണ് ഇവർക്ക് കുട്ടികളോട് കൂടുതൽ അടുപ്പം തോന്നുവാനുള്ള പ്രധാന കാരണം. സാമൂഹിക പ്രവർത്തന രംഗത്ത് ഇവർ ഇവരുടെ കഴിവ് വളരെ മികച്ച രീതിയിൽ തന്നെ പ്രകടിപ്പിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് സേവനം നൽകുകയും മറ്റുള്ളവരെ ധനപരമായി ഇവരാൽ കഴിയുന്ന വിധം സഹായിക്കുവാനും ശ്രമിക്കുന്ന വ്യക്തികളാണിവർ. ഈ വ്യക്തികളും സാമ്പത്തികമായി വളരെയധികം പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ പോലും മറ്റുള്ളവരെ ധനപരമായ രീതിയിൽ സഹായിക്കുവാനും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ നടത്തിത്തരും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ഇല്ലായ്മയിൽ നിന്ന് പോലും മറ്റുള്ളവരെ സഹായിക്കുവാൻ പ്രത്യേകം താല്പര്യം കാണിക്കുന്ന വ്യക്തികളാണിവർ. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഈ മനോഭാവമുള്ള ഈ വ്യക്തികളെ ഒരിക്കലും കൈവെടിയുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ചതി സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റുള്ള വ്യക്തികളെ അമിതമായി വിശ്വസിക്കുകയും ആളുകളെ തിരിച്ചറിയുവാനുള്ള, ആളുകളുടെ സ്വഭാവം തിരിച്ചറിയുവാനുള്ള കഴിവ് ഇവരിൽ കുറവായിരിക്കും. അതിനാൽ തന്നെ എതിരെയുള്ള വ്യക്തികളുടെ സ്വഭാവം മനസ്സിലാക്കാതെ ഏത് വ്യക്തികളുമായും ഇവർ സൗഹൃദം സ്ഥാപിക്കുന്നതാണ്. ഇത്തരം സൗഹൃദങ്ങളിൽ ചിലത് ഇവർക്ക് തിരിച്ചടിയുണ്ടാകുവാനും കാരണമായി തീരും. അതിനാൽ തന്നെ നിങ്ങൾ ശ്രദ്ധാപൂർവം മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. ഒരുപാട് സൗഹൃദങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മനസ്സിന് സമാധാനമുള്ള നാളുകളാണ് ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നടന്നു കിട്ടുക തന്നെ ചെയ്യും. കൂടാതെ നിങ്ങളുടെ കുടുംബജീവിതം ഭദ്രമാകുന്നതാണ്. കൂടാതെ സമാധാനവും സന്തോഷവും നിങ്ങളിൽ എന്നും നിറഞ്ഞു നിൽക്കും എന്ന് തന്നെ കാണുന്നു. സന്താന സൗഭാഗ്യം ഇല്ലാത്തവരാണെങ്കിൽ ഉടനെ തന്നെ സന്താന ഭാഗ്യത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളും ദുരിതങ്ങളും വലിയ കാലതാമസം ഇല്ലാതെ തന്നെ അവസാനിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴുമുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. നിങ്ങൾ പ്രത്യേകമായി ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പ്രധാനമായും ആരാധിക്കേണ്ടത് സാക്ഷാൽ ഗണപതി ഭഗവാനെയും പരമേശ്വരനെയുമാണ്. കൂടാതെ ഗണപതി ഭഗവാന്റെ ക്ഷേത്രങ്ങളിലും സാക്ഷാൽ പരമേശ്വരന്റെ, അതായത് ശിവക്ഷേത്രങ്ങളിലും ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ, നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിലും നിങ്ങൾക്ക് ദർശനം നടത്താവുന്നതാണ്.
ഇപ്രകാരമെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധ്യമാകാനും നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുവാനും കാരണമാകും. ഇപ്രകാരം ക്ഷേത്രദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും മംഗളമായി തീരും. ഭഗവാനെ ആരാധിക്കുന്നതോടൊപ്പം കഠിനപ്രയത്നം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാൻ ശ്രമിക്കേണ്ടതാണ്.